അബുദാബിയിൽ ഒരു കുഞ്ഞ് ജനിച്ചാൽ ബർത്ത് സർട്ടിഫിക്കറ്റിന് അപ്ലൈ ചെയ്യുന്ന സമയത്ത് രണ്ട് പേര് മാത്രമേ ഇപ്പോൾ കൊടുക്കാൻ കഴിയുന്നുള്ളൂ. അത് കാരണം പല ആളുകളും ബുദ്ധിമുട്ടുന്നുണ്ട്. ബർത്ത് സർട്ടിഫിക്കറ്റിൽ മൂന്ന് പേര് കൊടുക്കാൻ ഉദ്ദേശിക്കുന്ന ആളുകൾക്ക് അത് കൊടുക്കാൻ പറ്റാത്തൊരവസ്ഥയാണ് നിലവിലുള്ളത്. മൂന്ന് പേര് കൊടുക്കുമ്പോൾ ഉടൻ തന്നെ DOH നിന്നും റിജക്റ്റ് ആകുന്നു. അത് DOHൻ്റെ പുതിയ റൂളാണെന്നൊക്കെ പറയുന്നുണ്ട്. പിന്നെ ഇതിനുള്ള രണ്ട് ഓപ്ഷനാണുള്ളത്. ഒന്ന്, ബർത്ത് സർട്ടിഫിക്കറ്റിൽ രണ്ട് പേര് മാത്രം കൊടുത്തുകൊണ്ട് പ്രൊസീഡ് ചെയ്യുക. പാസ്പോർട്ടിന് കൊടുക്കുന്ന സമയത്ത് ഗിവൺ നെയിം എന്നുള്ളിടത്തും ഫസ്റ്റ് ലൈൻ നെയിമും സർനെയിം എന്നുള്ളിടത്ത് പാസ്പോർട്ട് ആ ബർത്ത് സർട്ടിഫിക്കറ്റിൽ കാണിച്ചിരിക്കുന്ന സെക്കൻഡ് നെയിമും കാണിച്ചുകൊണ്ട് പാസ്പോർട്ടിന് പ്രൊസീഡ് ചെയ്യുക എന്നുള്ളൊരു ഓപ്ഷൻ ഒന്ന്. രണ്ടാമത്തെ ഓപ്ഷൻ ബർത്ത് സർട്ടിഫിക്കറ്റ് അമെൻഡ് ചെയ്യലാണ്. അതിന് ബർത്ത് സർട്ടിഫിക്കറ്റ് ഓൾറെഡി issue ചെയ്ത് പിന്നീട് ഇന്ത്യൻ എംബസിയിൽ നിന്നുള്ള NOC വാങ്ങിച്ചുകൊണ്ട് പിന്നീട് അമെൻഡുള്ള പ്രൊസീജിയർ ചെയ്യുക. ഇതാണ് രണ്ട് ഓപ്ഷൻ. ഇനി പറയാനുള്ളത്, ആരെങ്കിലും മൂന്ന് പേര് കൊടുക്കണം, ആദ്യം തന്നെ കൊടുക്കണം എന്ന് ശാഠ്യം പിടിക്കുന്ന ആളുകളുണ്ടെങ്കിൽ ഏറ്റവും ബെസ്റ്റ് ഓപ്ഷൻ നാട്ടിൽ പോയിട്ട് പ്രസവമൊക്കെ കഴിഞ്ഞ് ബർത്ത് സർട്ടിഫിക്കറ്റ് issue ചെയ്തുകൊണ്ട് വരിക എന്നുള്ളതാണ്. കാരണം ഇതിൻ്റെ പേപ്പർ വർക്ക് കുറച്ചൊന്നുമല്ല, നല്ല തലവേദന ഉണ്ട്. ഒരുപാട് ദിവസത്തെ പ്രൊസീജിയറാണ്. കോർട്ട് പേപ്പർ വേണം, ഇന്ത്യൻ എംബസിൻ്റെ പേപ്പർ വേണം, ഓരോന്നിനും അറ്റസ്റ്റേഷൻ തുടങ്ങി നീണ്ട പ്രോസസ്സാണ്. അപ്പോൾ ഏറ്റവും ഈസി എന്ന് പറയുന്നത് നാട്ടിൽ പോയി പ്രസവം നടത്തിക്കൊണ്ട് ബർത്ത് സർട്ടിഫിക്കറ്റൊക്കെ അവിടെ നിന്ന് മൂന്നോ നാലോ പേർ എങ്ങനെയാ വെച്ചാൽ കൊടുത്തുകൊണ്ട് ആ ബർത്ത് സർട്ടിഫിക്കറ്റ് വെച്ച് പാസ്പോർട്ടൊക്കെ issue ചെയ്ത് പുതിയ വിസയിൽ വരിക എന്നുള്ളത് മാത്രമാണ് ഏറ്റവും ബെസ്റ്റ് ഓപ്ഷൻ ഞാൻ സജസ്റ്റ് ചെയ്യുന്നത്. നിങ്ങളുടെ അഭിപ്രായം അറിയിക്കുക. Thank you.